ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും കഴിവുള്ള ശ്രീനിവാസൻ ഞങ്ങളെ കഥ വേണമെന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഇങ്ങനെ ചെറിയ രീതിയിൽ ജീവിക്കുന്നു എന്നാ. അന്നപ്പോൾ മൂപ്പര് കമൻ്റ് അടിച്ചു, ചെറിയ രീതിയിൽ എന്ന് വെച്ചാൽ ഓക്സിജനൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ. സത്യം ത്രെഡ് പറഞ്ഞപ്പം വന്നുള്ള സ്പാർക്ക് സ്ക്രിപ്റ്റിൽ വന്നിട്ടില്ല. പിന്നെ സത്യ ആ സിനിമേൻ്റെ പേരിൽ നമ്മളെ നാട്ടുകാരായ ഒരു ബുദ്ധിജീവി ടീം 1.5 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രീനിവാസൻ ചിലയിടത്തിൽ ഇന്നെ പരിചയമില്ല എന്നറിയും, ചിലയിടത്തിൽ അവന് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തിയില്ല എന്ന് പറയും. പിന്നെ ഇയാൾ ഒരിക്കലും എന്ത് തന്നില്ല, മുഖം തന്നില്ല. ഫോണെടുത്ത് ഞാനൊന്ന് മനസ്സിലായി പെട്ടെന്ന് കട്ട് ചെയ്യും.
പക്ഷേ എഴുതി അയച്ച കഥകളൊക്കെ വേറെ രൂപത്തിലും ഭാവത്തിലും വരുന്ന സമയത്ത് താങ്കൾക്കറിയാം താങ്കളതാണെന്ന്. പക്ഷേ ആ സമയത്തുണ്ടായ ഒരു മാനസിക പ്രയാസമൊക്കെ എന്താ, അതാണ് ഞാൻ ചോദിച്ചത്.
ഒരുപാട് ഉറക്കമില്ലാത്ത ദിവസങ്ങൾ. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു 22 വയസ്സ് 23 വയസ്സിലൊക്കെ തുടങ്ങിയിട്ട് യാത്ര, സിനിമയ്ക്ക് പിന്നാലെ യാത്രയുണ്ട്. അതിനു മുമ്പേ ഞാൻ എൻ്റെ മനസ്സിലെ കഥകളൊക്കെ സിനിമാ കഥ പോലെ ഞാൻ ചേമഞ്ചേരി ഉർവശീന്ന് കണ്ട ഒരു സിനിമയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലൊരു കഥ പറയും എൻ്റെ കൂട്ടുകാരോടൊക്കെ. അവരത്ര സിനിമ കാണാത്ത ആൾക്കാരായിരിക്കും. ഇവിടെ ഈ സ്കൂളിൽ തന്നെ 7ാം തരത്തിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ അങ്ങനെ കഥ പറയും. അപ്പോൾ അവർ നല്ല കഥയാണല്ലോ എന്നൊക്കെ പറയും. എൻ്റെ കഥാപാത്രം നസീറും സോമനും ജയനും ഒക്കെ ആവും. അപ്പോൾ അത് സത്യത്തിൽ ഞാൻ ഉണ്ടാക്കിയ കഥയായിരിക്കും, സിനിമയായിരിക്കില്ല.
അതെ അതെ,
പക്ഷെ അന്നപ്പോൾ അതിൽ അവരാകാംക്ഷഭരിതരാകുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്ന കഥയ്ക്ക് സാധ്യതയുണ്ട്.
ആകൃഷ്ടരായിരുന്നു.
ഇങ്ങനെ ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരാളും എനിക്ക് പരിചയമില്ല. നമ്മളെ നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബാലൻ കെ നായരുണ്ട് എന്നല്ലാതെ അദ്ദേഹവും നമ്മളെ നാട്ടിലല്ല, പാലക്കാട് എവിടെയാണ്. അപ്പോൾ വേറെ സിനിമാ മേഖലയായിട്ടൊരു ബന്ധമുള്ള ആളില്ല. കുറച്ച് കാലം കഴിഞ്ഞാൽ വിജയേട്ടൻ, വിജയം പൊയിൽക്കാവും പാടേരി മുരളിയേട്ടനൊക്കെ വരുന്നത്, ഇലഞ്ഞിപ്പൂക്കൾ മൈനാവുക്ക. എന്നപ്പോൾ ഈ കാലത്ത് ഞാൻ ഈ കഥ പറയുമ്പോൾ നിറയെ കഥ നമ്മളെ പടിഞ്ഞാറക്കാവ് അമ്പലത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് I V Sasi സാറിൻ്റെ അസിസ്റ്റൻ്റാണ് പറയപ്പെടുന്നു.
യെസ്.
എനിക്ക് നേരിട്ട് പരിചയമില്ല, അസിസ്റ്റൻ്റാണ് അദ്ദേഹം എന്നാണ് എല്ലാവരും പറയുന്നത്. സുരേഷ് കുറ്റ്യാടി എന്ന ഇപ്പോൾ എന്താണ് മാഹി എന്നെത്താൻ പറഞ്ഞ ഒരു സിനിമ എടുത്ത ഒരാൾ, അയാൾക്ക് വേണ്ടിയിട്ട് പിന്നെ വിജയം പൊയിൽക്കാവിൻ്റെ സാന്നിധ്യത്തിൽ എൻ്റെ വേറെ 1-2 സുഹൃത്തുക്കളുണ്ടായിരുന്നു.
ആ.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഈ കഥ. പക്ഷെ അന്ന് ആ സുരേഷ് കുറ്റ്യാടിക്ക് ആ സിനിമേനെക്കുറിച്ച് വലിയ എന്താ താല്പര്യം ഉണ്ടായില്ല.
അതെ അതെ
കാരണം ഒരു സിനിമാ നടൻ വന്നിട്ട് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വരുന്ന ഒരു മാറ്റം ഉണ്ടല്ലോ, അത് മൂപ്പർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അതെ അതെ, അന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഒരു തമിഴ് സിനിമേൻ്റെ ഒരു സ്റ്റൈലായി പോകുമെന്ന് പറഞ്ഞു.
ഓക്കെ.
പൊയിൽക്കാവ് അന്ന് ഞാൻ പഠിച്ച എക്സലൻറ്റ് കോളേജിൻ്റെ പരിസരത്ത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പോകാറുള്ള ബാർബർ ബാലേട്ടനും റോഡിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ബാർബർ പ്രകാശേട്ടൻ. ആ പ്രകാശേട്ടൻ പ്രത്യേക സ്റ്റൈലുള്ള ഒരാളായിരുന്നു. ഇപ്പം പ്രകാശേട്ടനെ അവതരിപ്പിക്കാൻ ഫഹദ് ഫാസിലെത്താൻ വേണ്ടി വരും, ജഗദീഷ് ചേട്ടനെ പോലെയല്ല.
അതെ അതെ
അന്നപ്പം അയ്യ നല്ല മീശയൊക്കെ ഉള്ള ആ മൂപ്പരെ മീശ പ്രകാശ് എന്നായിരുന്നു വിളിക്കുക.
അതെ അതെ അതെ
അന്നപ്പോൾ ഈ അയാൾ എനിക്ക് വേണ്ടി കൊയിലാണ്ടി സ്റ്റേഷനിൽ വന്നിട്ട് പിന്നെ സാക്ഷി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
പാവം മരിച്ചുപോയി. അതപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ മരിച്ചു. ഇപ്പോൾ മറുപക്ഷത്താണെങ്കിലും ശ്രീനേട്ടൻ്റെ വക്കീൽ അശോകൻ വക്കീൽ മരിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ ആൾക്കാർ മരിച്ചു. എന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇയാളെ ഒക്കെ ഉദ്ദേശിച്ചിട്ട് എഴുതി ഉണ്ടാക്കുന്നു. എഴുതി ഉണ്ടാക്കിയിട്ട് വെള്ളി നക്ഷത്രം എന്ന് പറഞ്ഞ മാസികയിൽ വരുന്നു. ആ മാസികയിൽ വന്ന കാലത്ത് കഴിഞ്ഞാൽ VR Sudheesh എന്ന് പറഞ്ഞ കഥാകൃത്ത് കോഴിക്കോട് വെച്ച് കണ്ടപ്പോൾ അയാളെ കൂടെ VK Prakash ഉണ്ട് എന്നാണ് എൻ്റെ ധാരണ. ഇപ്പോൾ VK Prakash ആണോ എന്നറിയില്ല, VK Prakash എന്ന രീതിയിലാണ് പറഞ്ഞാൽ എൻ്റെ ഓർമ്മ. എന്നോട് VR Sudheesh പറഞ്ഞു, സത്യം ഇനി കവിതയിലൊക്കെ ഭാവിയുള്ള ഇനി ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടി കഥയും ത്രെഡും ഒന്നും എഴുതി നടക്കരുത്, അത് നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളി നക്ഷത്രത്തിൻ്റെ ഫാൻ മെയിൽ പേജിൽ എഴുതുന്നത് ഞാൻ കുറച്ചു. പിന്നീടാണ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ഹരിതം ബുക്സിൽ കോഴിക്കോട് ജോലി ചെയ്യുമ്പോൾ പിന്നെ ഞങ്ങളെ എന്താ പറയുക, പുസ്തകോത്സവം നടക്കുമ്പോൾ ഓരോ ജില്ലയിലും പുസ്തകോത്സവം നടക്കും. ഞങ്ങൾ പ്രതാപം തായാട്ട് എന്ന് പറഞ്ഞ ആളെ ഹരിതം പബ്ലിക്കേഷനിലായിരുന്നു. പ്രതാപേട്ടൻ പറയുന്നത് ഒരു ദിവസം പത്തനംതിട്ടയിൽ ഫെയർ കഴിഞ്ഞ് പിന്നെ വന്ന് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ വാങ്ങി തന്നിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാം. അന്നേരം പ്രതാപേട്ടൻ പറയാണ്, ആ ഹരിതം അല്ല ആ കൈരളി ബുക്സുകാർ പിന്നെ ശ്രീനിവാസൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് വിൽക്കുന്നത് പുസ്തകം എന്ന് പറഞ്ഞിട്ട് ലേശം ഇതിൽ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, കൈരളി ബുക്സും ശ്രീനിവാസനുമായിട്ട് എന്താ ബന്ധം? അപ്പം എന്നോട് പറഞ്ഞു, കൈരളി ബുക്സിൻ്റെ ചെയർമാൻ ശ്രീനിവാസനാണ്. എന്നപ്പം അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. ഞാൻ കൈരളി ബുക്സ് പോകണം ബെല്ലാ റോഡിലെ കണ്ണൂർ, അവിടെ എൻ്റെ പുസ്തകങ്ങളൊക്കെ വിൽക്കുന്ന. എന്നപ്പോൾ ഞാൻ അവിടെയുള്ള അശോകനെ വിളിച്ചു. അവിടെ ഒരു അശോക് കുമാറാണ് അതിൻ്റെ മാനേജർ. അതപ്പോൾ അശോക് കുമാറിനെ വിളിച്ച് അശോക് കുമാറിനോട് ഞാൻ പറഞ്ഞു ശ്രീനിയേട്ടൻ നമ്പറൊന്ന് തരണം. അന്നേരം അശോകൻ ചിരിച്ചുകൊണ്ട് എന്തിനാ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ശ്രീനിയേട്ടനെ വെച്ച് എനിക്കൊരു സൗഹൃദത്തിൻ്റെ കഥ പറയാനാണ്, ഒരേ നാട്ടുകാരത്തന്നാന്ന് തോന്നുന്നു. എന്നപ്പോൾ ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പേര് പോലും ഞാൻ ഉപയോഗിക്കും, നിങ്ങൾ അശോക് കുമാർ അശോക് രാജാവും എന്ന് പറഞ്ഞു. അതാണ് mammootty അവതരിപ്പിച്ച ഈ അശോക് രാജിൻ്റെ കഥാപാത്ര പേര് വരുന്നത്.
അതെ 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 അതെ.
ഇത് പലതും മിക്സ്ഡ് ആയിട്ട് വന്നൊരു സാധനമായതുകൊണ്ടാണ് ഒരാളെ നമുക്ക് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റാത്തത്. എന്നപ്പോൾ ഈ കഥേൻ്റെ കഥാപാത്രങ്ങൾ അങ്ങനെ വന്നത്. എന്നപ്പോൾ എന്തായി, പിന്നെ മൂപ്പര് നമ്പർ തന്നു. ഞാൻ രാത്രി, എനിക്ക് മൊബൈൽ ഫോണില്ല, എൻ്റെ ഒരു ബന്ധുവിനെ മൊബൈൽ ഫോണിൽ വിളിക്കുന്നു. അവസാനം കിട്ടി. അപ്പം എന്നോട് ചോദിച്ചു, എന്താ വിളിച്ചതെന്ന് ചോദിച്ചു. ആരാണ് എന്താണെന്ന് ഞാൻ പറഞ്ഞു, സത്യേന്ദ്ര പുൽക്കാന്നൊക്കെ പറഞ്ഞാരോ ആ എന്നൊക്കെ അറിയുന്ന പോലെ പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, എന്താ വിളിച്ച്? ഞാൻ പറഞ്ഞു, ശ്രീനിയേട്ടൻ അവതരിപ്പിക്കാൻ പറ്റുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട് എൻ്റെ അടുത്ത്. അതപ്പം ഒന്ന് പെട്ടെന്ന് അതിൻ്റെ ത്രെഡ് പറയുമെന്ന് ചോദിച്ചു. എനിക്ക് അതിനെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ട്, ഈ മേഖലേനെ പറ്റി അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഇത് പറഞ്ഞു, ഈ ബാർബർമാരെ സബ്ജക്റ്റ് പറഞ്ഞു. എന്നപ്പോൾ രണ്ടാമത് വേറൊരു ഫോറസ്റ്റ് ഓഫീസറാ പിന്നെ കബളിപ്പിക്കുന്ന ഒരു ആദിവാസി യുവാവിൻ്റെ കഥയും പറഞ്ഞു. അതപ്പോൾ എന്നോട് പറഞ്ഞു, ആദ്യം പറഞ്ഞത് ഒന്ന് പിന്നെ മദ്രാസിൽ വന്ന് എഴുതുമെന്ന്. അതപ്പം ഞാൻ അമ്മയ്ക്കൊന്നും സുഖമില്ലാത്ത സമയമായിരുന്നു, പ്രമോദ് ശ്രീനിവാസനൊക്കെ കാണിച്ചന്നും വന്നാ. അപ്പം ഞാൻ സീനിയറിനോട് പറഞ്ഞു, സീനിയറിനെ എനിക്ക് സിനിമയ്ക്ക് പുറത്ത് നല്ല സൗഹൃദനായ സാംസ്കാരിക ബോധമുള്ള ഒരാൾ എന്നുള്ള രീതിയിലാണ് ഞാൻ അറിയപ്പെട്ടത്, ഈ സീനിയറിനെ കുറിച്ചുള്ള അറിവ്. അങ്ങനെ പാഠ്യം ഏരിയ, പ്രത്യേകിച്ച് ഒരു വിപ്ലവത്തിൻ്റെ ഏരിയ ഒക്കെ അല്ലേ, മനുഷ്യത്വം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്താണെന്ന് അവിശ്വസിക്കാതെ ഞാൻ പറഞ്ഞു, സീനിയേട്ടാ ഞാൻ ഒരുമാതിരി എഴുതി വെച്ചൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, പിന്നെ സീനിയർ ഇപ്പം വന്ന് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അമ്മയ്ക്കൊന്നും സുഖമില്ല, ഞാൻ ഇത് വേണമെങ്കിൽ അയച്ചുതരാം, അതിലെന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ പിന്നെ അവിടെ വന്ന് അത് കറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു.
അതെ.
അപ്പം ആലോചിച്ചിട്ട് സീനിയറും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കൈരളി ബുക്സിലേക്ക് അയക്കി, ഞാൻ അടുത്ത ദിവസം പരിയാരം മെഡിക്കൽ കോളേജിൽ വരാനുണ്ട്, അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മദ്രാസിലേക്ക് അയച്ചാൽ പോരെ, കയ്യിൽ നിന്ന് പെട്ടെന്ന് മൂപ്പരെ കയ്യിലെത്തിക്കോട്ടെ എന്ന് വിചാരിച്ചാ. അതാ പറഞ്ഞതിനോട് ഞാൻ തൈക്കാടേക്ക് മാറാൻ പോവുക, തിരുവനന്തപുരത്തേക്ക് മാറാൻ പോവുകയാണ്, അത് മിസ്സായി പോകും, ഇങ്ങോട്ട് അയച്ചാൽ മതി, അവിടെ എത്തിച്ചാൽ മതി എന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ അടുത്ത ദിവസം കൊയിലാണ്ടിയിൽ നിന്ന് അങ്ങോട്ട് അയക്കുക ചെയ്യുന്നത്.
തിരക്കഥ അവിടെ എത്തിച്ചു.
അയച്ച് 2 ദിവസം കഴിഞ്ഞാൽ ഇയാളെ വിളിച്ചു, അശോക് രാജിനെ വിളിച്ചു. അശോക് രാജല്ല, സോറി, അശോക് കുമാറിനെ.
അശോക് കുമാർ.
അശോക് കുമാറിനോട് പറഞ്ഞു വാങ്ങിപ്പോയി സത്യേട്ടാന്ന് പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ സീനിയറിനെ വിളിക്കുക, കൊയിലാണ്ടി കോയം ബോക്സിൽ നിന്ന്. അപ്പോൾ സീനിയർ എന്നോട് പറഞ്ഞു, ആദ്യം കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെ ജീവിതം എന്നൊക്കെ. അപ്പം ഞാൻ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ മൂപ്പരെടുത്ത് അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു.
മൂപ്പര് ഒരു മനുഷ്യത്വമുള്ള ആൾ എന്നുള്ള രീതിയിൽ, സിനിമേൻ്റെ പൊയ്മുഖങ്ങളില്ലാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ അങ്ങനെ തോന്നിയുകൊണ്ട് അവതരിപ്പിച്ചു.
അതെ അതെ.
അപ്പോൾ പിന്നെ ഇങ്ങനെ അവസാനം ഞാനിത് പറഞ്ഞ് അവസാനിപ്പിച്ചത് ഈ അവതരിപ്പിക്കൽ അങ്ങനെ ഇങ്ങനെ ചെറിയ രീതിയിൽ ജീവിക്കുന്നു എന്നാ. അന്നപ്പോൾ മൂപ്പര് കമൻ്റ് അടിച്ചു, ചെറിയ രീതിയിൽ എന്ന് വെച്ചാൽ ഓക്സിജനൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ എന്ന്. അന്നപ്പോൾ ഞാൻ ചിരിച്ചു, കാരണം നമ്മളൊരു കഥ അയാളെ കയ്യിലല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ കഥാപാത്രങ്ങൾ ഓരോ ഡീറ്റെയിലും ചോദിച്ചു. ഇയാളെ പിന്നെ എന്താ പറയുക, ഇയാൾ ഭയങ്കര നിഷ്കളങ്കനാണ്, ശുദ്ധനാണ്, അതിൻ്റെ നാട്ടുമ്പുറത്തുകാരനെ ഇയാൾ അധിക വിദ്യാഭ്യാസമില്ല. അപ്പോൾ ഇയാളൊരു പിന്നെ ചില പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചു എങ്ങനെയാണ്. എന്നപ്പോൾ ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ ഈ വില്ലേജ് ഓഫീസറോട് മൂപ്പര് കൈക്കൂലി വാങ്ങുമെന്ന് അങ്ങോട്ട് ചോദിക്കുന്ന സീൻ പോലും അത്രയും ശുദ്ധഗതിക്കാരനാണ് എന്നുള്ള ഒരു ഇത് വേണ്ടി. പിന്നെ ഇയാളെ ഭാര്യ പിന്നെ ചോദിച്ചു ഇയാളെങ്ങനെ ജീവിക്കുന്നു, ഇയാളെ ബാർബർ ഷോപ്പിൽ അധികം ആൾക്കാർ കയറുന്നില്ല, മോഡേണല്ല, ഇയാൾ അത്ര ഉത്തരവാദിത്വമില്ലാത്തൊരു ടൈപ്പാണ്, അപ്പോൾ എങ്ങനെ ജീവിക്കുന്നു? ഞാൻ പറഞ്ഞു ഇയാളെ ഭാര്യ പ്രാപ്തിയുള്ള സ്ത്രീയാണ്, അവർ ആടിനെ പോറ്റുന്നുണ്ട്, ഞങ്ങളെ നാട്ടിൽ കുറി എന്ന് പറയുന്ന ചില ചിട്ടി ഇടപാടൊക്കെ നടത്തുന്നത്, അവർ പ്രാപ്തിയുള്ള സ്ത്രീ, അങ്ങനെ ജീവിക്കുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മൈന്യൂട്ടായിട്ട് ചോദിച്ചിട്ട് കഥാപാത്രം ഞാൻ പറഞ്ഞു, ഇയാൾ അവസാനം അശോക് രാജ് വീട്ടിൻ്റെ അടുക്കള ഭാഗത്ത് തന്നെ വന്ന് കയറണം. കാരണം എന്ന് വെച്ചാൽ അവരെ ഇൻറ്റിമസി, അയാൾ മറ്റേ ആൾക്ക് ഈ അശോക് രാജിന് ഇയാളോട് ഉള്ള ബന്ധം മനസ്സിലാണ്ടെങ്കിൽ അങ്ങനെ കയറണം. ഒരു കോളിംഗ് ബെല്ലടിക്കുക, അങ്ങനത്തെ പരിഷ്കൃത വീടല്ലെങ്കിലും കോളിംഗ് ബെല്ലല്ല, അല്ലെങ്കിൽ മുന്നിൽ വന്ന് വിളിക്കലല്ല, ഇങ്ങനെ പ്രത്യക്ഷപ്പെടണം. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും നല്ല കൃത്യമായ അവസ്ഥ.
അതടക്കം പറഞ്ഞു.
അത്ര അവസ്ഥ.
അവസാനം എന്ത് സംഭവിച്ചു?
അവസാനം എന്നോട് മൂപ്പര് പറഞ്ഞു, സത്യം ത്രെഡ് പറഞ്ഞപ്പം വന്നുള്ള സ്പാർക്ക് സ്ക്രിപ്റ്റിൽ വന്നില്ല, അത് സ്ക്രിപ്റ്റും പിന്നീട് എന്ത് ചെയ്യുക, വേറെ കഥകളുണ്ടെങ്കിൽ അയക്കി നോക്കാം. അങ്ങനെ ഞാൻ ഈ റിവേഴ്സ് പോലെ കണ്ടപ്പോൾ ഞാൻ ആകെ ബേജാറായി പോയി. അങ്ങനെ 10-13 കോയിനായിക്ക് ഞാൻ വീട്ടിൽ നിന്ന് അവിടെ ബോക്സിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ അന്ന് രാത്രി ഈ എല്ലാ ചാനലിലും ഞാനിങ്ങനെ സംസാരിച്ച് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞ്, സീനിയേട്ടൻ എന്തോ ഒരു സംശയം പോലെ തോന്നുന്നു, അത്രയും മൂപ്പർക്ക് പറ്റുന്നൊരു കഥാപാത്രം പറഞ്ഞിട്ട് മൂപ്പര് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അല്ല് പറഞ്ഞു, പിന്നെ സത്യമായിട്ട് നമുക്ക് ഇത് നമ്മളെ കയ്യിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അത് എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോകും. നമ്മൾ തക്കാളി കൊണ്ടുവരാൻ തക്കാളി പെട്ടി എന്ന് പറയുന്നത് വീഞ്ഞപ്പെട്ടി, അത് അതിൽ സൂക്ഷിച്ച് വെക്കുകയും ചെതൽ പിടിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നത് ചെയ്യട്ടെ, നമുക്ക് വേറെ കഥകൾ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ കഥ ഓക്കെ ആയിട്ട് പിന്നെ അനിലിൻ്റെ കഥ അയക്കുന്നതിലുള്ള ഒരു വിഷമം കൊണ്ടാണോ എന്നറിയില്ല. ഇതിൽ അനിലും ഞാനും കൂടി ഉണ്ടാക്കിയ കഥകളും എൻ്റെ വേറെ കഥകളും എല്ലാം കൂടി ഞാൻ കുറച്ച് 4-5 കഥകൾ അയച്ചു. പക്ഷേ അത് അബദ്ധമായിപ്പോയി. കാരണം ഇയാൾ പിന്നീട് പറഞ്ഞത് ആദ്യത്തെ കൊറിയറായിരുന്നു അയച്ചത്, അത് ഈ കഥ അയച്ചതെന്ന് പറഞ്ഞു. രണ്ടാമത് അയച്ചത് സാധാരണ തപാലിൽ അയച്ചേ ഈ കഥകൾ അയച്ചതെന്ന് പറഞ്ഞു. തപാൽ അങ്ങനെ കൊറിയറിൻ്റെ ഈ സാധ്യത പോലും പോയി, അയാൾക്കൊരു സാധനം അയച്ചേ. എന്നപ്പോൾ അങ്ങനെയൊക്കെയുള്ള മേഖല കഴിഞ്ഞു. പിന്നീട് ഞാൻ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു, ഒരു ആക്സിഡൻറ്റ് ഏട്ടൻ മൂപ്പര് മെഡിക്കൽ കോളേജിലായ സമയത്ത് വളരെ ബുദ്ധിമുട്ട് സഹിക്കുന്നൊരവസ്ഥയിലാണ്. സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അടുത്ത പിന്നെ ട്രോളിയിൽ സ്കാനിങ്ങിന് വന്ന ആളെ കയ്യിൽ നിന്ന് ഞാനെ കാണുന്നു, ശ്രീനിവാസൻ കഥ പറഞ്ഞു, ബാർബർ ബാലൻ ഇങ്ങനെ ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ല എന്തൊക്കെയോ അനൗൺസ്മെൻറ്റ്. അപ്പോൾ അന്ന് ഞാൻ പുറത്ത് പോയി പിന്നെ മൂപ്പരെ വിളിച്ചു, വേണാടോ പിന്നെ ഹോട്ടലിന് മുന്നിലുള്ള കോയം ബോക്സ് ഉണ്ട്, അതൊക്കെ എപ്പോഴും സാധ്യത എൻ്റെ പരിശോധിക്കാവുന്നതാണ്.
അതെ.
അപ്പോൾ അയാൾ പിന്നെ എന്നോട് പറഞ്ഞു, സത്യൻ മദ്രാസിൽ വരാത്തതുകൊണ്ട് അത് വേറെ ആളെ വെച്ചുള്ള തീരുമാനമായിപ്പോയി, അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞു. അന്നേരം പറഞ്ഞു അശോകനെ പോയി കണ്ടാൽ അശോകൻ എൻ്റെ ഹെൽപ്പ് ചെയ്യും, ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സന്തോഷമായി, പൈസ തീരെയില്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാനിങ്ങനെ ടൗണിലേക്ക് വന്ന് അങ്ങനെ കോയം ബോക്സിൽ നിന്ന് വേറെ ഇല്ലല്ലോ, അശോകനെ വിളിച്ച് എനിക്ക് ഒരു ഓർമ്മ തോന്നി, അശോകനെ ആടെ ഇല്ലെങ്കിലോ. അങ്ങനെ അശോകനെ വിളിച്ചു നോക്കി. അശോകൻ പറഞ്ഞു എന്താ സത്യമായിട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഒരു ശനിയാഴ്ചയായിരുന്നു, തിങ്കളാഴ്ച വന്നോളി. അല്ല ആദ്യം ഞാൻ വിളിച്ചു നോക്കട്ടെ എന്നാ പറഞ്ഞ്. അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞ് രണ്ടാമത് ഞാൻ വിളിച്ചു. അപ്പോൾ പറഞ്ഞു തിങ്കളാഴ്ച വന്നോളിയും, വിളിച്ചിട്ട് മൂപ്പര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് മാതൃഭൂമിയിലേക്ക് പിന്നെ അവിടെ പോകുന്നു, വിഷനൊക്കെ കാര്യങ്ങൾ അറിയുന്നു. പിന്നെ ഇയാൾ ഒരിക്കലും എന്ത് തന്നില്ല, മുഖം തന്നില്ല. ഫോണെടുത്ത് ഞാനൊന്ന് മനസ്സിലായി പെട്ടെന്ന് കട്ട് ചെയ്യും.
പറ്റിയോ?
അതാണ് അതിൻ്റെ ഒരു ക്ലൈമാക്സ്.
ഒരു പൈസ പോലും കിട്ടിയില്ല.
എനിക്ക് 20,000 പൊയിൽക്കാവ് ഹൈസ്കൂളിൽ നാരായണ മാഷ്, HM Narayana മാഷായിരുന്നു, നാരായണ മാഷയ്ക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് ഗുരുവായൂർ ജോലി ചെയ്യുന്ന സതീഷ് മാഷ് വിളിച്ചു പറഞ്ഞു പൂക്കാട്ടുകരെ. അങ്ങനെ അവിടെ എത്തിക്കും.
അത് ശ്രീനിവാസൻ കൊടുത്തു വിട്ടുന്നോ?
കാരണം ഇവിടെ പൊയിൽക്കാവ് ഹൈസ്കൂളിൻ്റെ മാനേജർ പിന്നെ രാമാനന്ദനും സീനിയറും നല്ല ബന്ധമാണ്. അപ്പോൾ രാമാനന്ദൻ എന്നെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന്. അപ്പോൾ രാമാനന്ദനും പിന്നെ ഇയാളും തമ്മിലുള്ള ബന്ധം എങ്ങനെയായാലും അങ്ങനെ ഒരു കണക്റ്റഡ് ആയിട്ടൊരു സംഭവം വന്നു. എനിക്കതുവരെ അറിയാത്ത ഒരു ഇതിൽ നിന്ന് പിന്നെ ഇങ്ങനെ വിളിപ്പിച്ച് അങ്ങനെ നാരായണ മാഷി അടുത്തേക്ക് ഞാൻ എത്തുമ്പോഴത്തേക്ക് വീണ്ടും സതീഷ് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള B.Ed പഠിക്കുന്ന ആൾ പൈസ കൈപ്പറ്റിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചാൽ എന്നോട് പറഞ്ഞ് ഇതൊരു വിവാദമാണ്, ഇതുവരെ ഞാൻ പറയാത്തതാ. ആരാന്ന് പറഞ്ഞപ്പം ശിവദാസൻ്റെ പേരാ പറഞ്ഞത്, മണമൽ ശിവദാസൻ്റെ.
ഏത്? ആ ആ ആ.
ഞാൻ പറഞ്ഞു അത് സാധ്യതയില്ല, ശിവദാസൻ അങ്ങനെയൊന്നും ചെയ്യല, അങ്ങനെ ചെയ്യുകയാണെങ്കിലും എന്നോട് ചോദിക്കല്ലോ. അതപ്പോൾ ഞാൻ ശിവദാസൻ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് അങ്ങനെ തിരിച്ചു പോയ സാധനം പിന്നീട് എനിക്ക് ഒരു കണക്ഷൻ ഉണ്ടായില്ല.
ആ പൈസ.
പൈസ വന്നില്ല പിന്നെ.
ഇല്ല, ഇല്ല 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 ഇല്ല.
ഇവിടെ വന്ന ആരും കൈപ്പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു കബളിപ്പിക്കലായിരുന്നു.
നാരായണ മാഷോട് ഞാൻ ചോദിച്ചു. ആ അതെ, അത് ഇതിൻ്റെ പിന്നെ തുടർന്ന് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. പിന്നെ പിന്നെ എന്താ പിന്നെ ഈ സന്ദർഭത്തിൽ സിനിമ ഇങ്ങനെ അനൗൺസ് ചെയ്യാൻ സമയത്തിൽ VR Sudheesh മാഷ് വിളിച്ചിട്ട് പിന്നെ എന്നോട് പറഞ്ഞു ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ സുധീഷ് മാഷ് പണ്ട് എന്നെ നിരുത്സാഹപ്പെടുത്തിയാണല്ലോ ഈ ത്രെഡൊക്കെ ഇരുന്ന കാലത്ത്.
അതെ അതെ അതെ.
അങ്ങനെ ഞാൻ ചോദിച്ചു എവിടെയാ കോളേജിലേക്കാണോ വരേണ്ടത്? മൂപ്പര് മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ചേളന്നൂർ. എന്നാൽ പിന്നെ എന്നോട് പറഞ്ഞു പിന്നെ കോളേജിൽ വന്നു എന്ന് പറഞ്ഞു. അല്ല, ഇവിടെ അളകാപുരിയിൽ വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ റിസപ്ഷനിൽ വേണേറിനൊക്കെ ഉണ്ട്, എനിക്ക് പരിചയമുണ്ട്, ഞാൻ ഹരിഹർ സാറിനൊക്കെ ഇടയ്ക്ക് പോയി കാണുന്ന.
ഉം, ഉം.
അപ്പോൾ പിന്നെ റിസപ്ഷനിൽ ഇരുന്നിട്ട് മൂപ്പര് എന്നോട് പറഞ്ഞു, സത്യ ഇനി ഇതിൽ പിന്മാറണോ, mammootty ൻ്റെ മോഹൻലാലിൻ്റെ ഒക്കെ ഇടയിൽ അയാൾ നമ്മളെ നാട്ടുകാരനായ സാധാരണക്കാരനായ അയാളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് നിലനിൽക്കുന്നത്. പിന്നെ ഒരു ജാതിപരമായിട്ടുള്ള ഒരു ഇതും പറഞ്ഞു, നമ്മളൊക്കെ സമുദായക്കാരെന്നൊക്കെ പറഞ്ഞ് അതിപ്പം പറയുന്നില്ലേ.
ഉം, ഉം. ഉം. ഉം.
അതപ്പോൾ അതുകൊണ്ട് പിന്തിരിയണോ, എൻ്റെ അവസ്ഥയൊക്കെ ഞാൻ അയാളോട് പറഞ്ഞ് എൻ്റെ കാര്യമൊക്കെ ശരിയാക്കി തരുമെന്ന് പറഞ്ഞു.
ഉം.
ഇതൊരു പറ്റിക്കലായിരുന്നു.
ഉം.
2 ദിവസം കഴിഞ്ഞപ്പോൾ തലശ്ശേരി തിരുവങ്ങാടിലെ ഒരാൾ അയാളെ കഥയാന്ന് പറഞ്ഞ് വന്നു.
ഉം.
എന്നിട്ട് അതിന് മറുപടി പോലെ ശ്രീനിവാസൻ പറഞ്ഞു നല്ല കഥയായതുകൊണ്ട് പലരും വരുന്നുണ്ട് എന്ന്.
ഉം.
അന്നപ്പോൾ എനിക്ക് പിന്നീട് വരാൻ പറ്റിയില്ല.
ഉം, ഉം.
ഞാൻ രണ്ട് വല്ലാത്തൊരു ശങ്കയിലായി പോയി. വന്നാലും മോശമാണ്, വന്നിക്കില്ല, പിന്തിരിഞ്ഞാലും മോശമാണ്. പിന്തിരിയുമ്പോഴുള്ള സങ്കടം വേറെ ഉണ്ട്. അന്നപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള രീതിയിൽ നിന്ന് ഇയാളെ പോയി കണ്ട്, ആ സുധീഷിനാ.
ഉം.
സുധീഷിനോട് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് അയാൾ പിന്നെ കേൾക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ സബ്ജക്റ്റ് എന്ത് ചെയ്യേണ്ടത് സീനിയറിനോട് പറയാൻ നോക്കാം. പക്ഷേ അതൊരു ഭയങ്കര പറ്റിക്കലായിരുന്നു അയാൾ കൂടെ.
ഓ.
ഇതുകൊണ്ട് തന്നെ പൂക്കാട് കലാലയത്തിലൊരു ഫംഗ്ഷന് ഉദ്ഘാടനം ചെയ്യാൻ സുധീഷ് വരുമ്പോൾ ഞാൻ അയാളെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നോട് ഇവിടെ ബേബിയേട്ടനൊക്കെ, ബേബി സുന്ദരരാജ് ഇല്ലേ, മെമ്പറൊക്കെ വന്നിട്ട് എന്നോട് പറഞ്ഞു അതിനൊന്നും നിൽക്കേണ്ട സത്യ, കാരണം പോയത് പോട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു.
അതെ അതെ, മെമ്പർ. ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെയൊക്കെ ആ ഒരു വർക്കിൻ്റെ പോലും.
ഉം.
പക്ഷേ ഇതിനെ തുടർന്ന് നിരവധി ആൾക്കാരിന്ന വന്ന് സബ്ജക്റ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് അതിൽ ചിലതൊക്കെ സിനിമ ആയിട്ടുള്ളൂ, ചിലതൊക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഇതിൽ ഈ കഥ പറയുന്നതിൻ്റെ കാര്യം ഒന്ന് തീർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേസുമായിട്ട് പിന്നെ മുന്നോട്ട് പോയായിരുന്നില്ലേ?
അതുണ്ട്,
ഇത് അതിൽ പൈസ നഷ്ടമാണോ സംഭവിച്ചത്?
അത് തീർച്ചയായിട്ടും നഷ്ടം നല്ല. പിന്നെ അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കോട്ടയത്തുള്ള സിനിമാ മംഗളത്തിലൊരു ഇത് വരിക, ഇൻ്റർവ്യൂ വരിക.
ഉം. ഉം.
അതിപ്പോൾ ശ്രീനിവാസൻ ചിലയിടത്തിൽ ഇന്നെ പരിചയമില്ലാന്ന് പറയും, ചിലയിടത്തിൽ അവന് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തിയില്ല എന്ന് പറയും.
ഉം.
പല രീതിയിലുള്ള മറുപടി അയാൾ പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ ഒരിക്കൽ അയാൾ ഭയങ്കര തമാശ രൂപത്തിൽ പറഞ്ഞ അമേരിക്കയിൽ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും പറ്റാൻ അയാൾക്ക് ഇത്ര ഇത് മനസ്സിലേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം.
അയാൾ വലിയ ആളായതുകൊണ്ട് അയാൾ എന്ത് കോമഡി പറഞ്ഞാലും ഈ അവസ്ഥയിൽ ആൾക്കാർ അംഗീകരിക്കും, അത് ആസ്വദിക്കും.
അംഗീകരിക്കും.
അതപ്പോൾ ഒരിക്കൽ പറഞ്ഞ് പിന്നെ 1 കോടി ഉറുപ്പ്യ അവനെടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ ഉള്ളീൻ്റെ ചാക്കുമായിട്ട് വരാനൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഇതൊക്കെ വായിച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ഭയങ്കരമായിട്ട് പരിഹസിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം. കാരണം പല സ്കൂളുകളിലും ഞാൻ ഓരോ പരിപാടിക്ക് പോയാൽ അവിടെ അധ്യാപകർ പോലും ചോദിക്കും, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും കഴിവുള്ള ശ്രീനിവാസൻ ഞങ്ങളെ കഥ വേണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ ആ മൂഡൗട്ടാവും. നമ്മൾ ബോധപൂർവ്വം അല്ലെങ്കിലും നമ്മൾ ഇതിൽ വലിച്ചേക്കപ്പെടുന്ന പല സന്ദർഭവും ഉണ്ടാവും. അങ്ങനെയുള്ള കാലത്താണ് ഈ സിനിമാ മംഗളത്തിൽ ഇൻ്റർവ്യൂ വരുന്നത്. ഞാനങ്ങനെ സിനിമാ മംഗളത്തിനെതിരെ ഇയാൾക്കെതിരെയും കേസ് കൊടുത്തു.
അതിൽ സതീഷ് ചന്ദ്രൻ എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കോഴിക്കോടുകാരനായാന്ന് മാത്രം. അങ്ങനെ ഞാനാണെന്ന് തെളിയിക്കാൻ വേണ്ടി അയാൾ ഞാനുമായിട്ട് മുമ്പ് നടന്ന കേസ് ഇങ്ങനെ അയാൾക്ക് അയച്ച വക്കീൽ നോട്ടീസ് ഇതൊക്കെ വെച്ചിട്ട് കേസ് കൊടുത്തു. അപ്പോൾ ആരും നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ 5-8 കൊല്ലം അത് കേസിൻ്റെ പിന്നാലെ നടക്കേണ്ടി വന്നു. കാരണം പിന്നെ പോലീസുകാരൻ, പിന്നെ ആംബുലൻസ് ഡ്രൈവർ, പത്രാധിപർ, വക്കീൽമാരൊക്കെയാണ് എൻ്റെ സാക്ഷികൾ. ഒരേ സമയം എല്ലാവരെയും കൂടി കോടതിയിൽ എത്തിക്കാനൊന്നും എനിക്ക് പലപ്പോഴും പറ്റിയില്ല. അങ്ങനെ അത് പരാജയപ്പെട്ടു പോയി.
അല്ല, അതുകൊണ്ട് ഒരു വരുമാനവും കിട്ടിയില്ല എന്ന് മാത്രമല്ല നഷ്ടമാണ് സംഭവിച്ചത്.
നഷ്ടം ഒരുപാട് ഇതുണ്ടായി. എന്താ പറയുക, ആൾക്കാരെ അധിക്ഷേപവും ഇതൊക്കെ ഉണ്ടായി.
ഇതിൻ്റെ അകത്ത് ഞാൻ ഈ കഥ പറയുമ്പോൾ എൻ്റെ വിഷയം അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നാട്ടിൽ ഉണ്ടായിരുന്നൊരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈസ വാങ്ങി ഈ കേസ് ഒത്തുതീർപ്പാക്കി എന്നുള്ള രീതിയിലുള്ളൊരു പ്രചാരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഞാൻ എന്നോട് നമ്മളെ ഒരു KV Prabhakar മാഷ്, ഇവിടെ ഈ സ്കൂളിലെ പ്രഭാകർ മാഷ്, നാടകമൊക്കെ ആയിട്ട് ബന്ധമുള്ള നമ്മൾ ശശിക്ക് അറിയാലോ.
അവരെ അറിയാം.
അപ്പോൾ ആ പ്രഭാകർ മാഷ് ഒരിക്കൽ എന്നോട് കൊയിലാണ്ടി എന്ന് പറഞ്ഞു, പിന്നെ സത്യ ആ സിനിമേൻ്റെ പേരിൽ നമ്മളെ നാട്ടുകാരായ ഒരു ബുദ്ധിജീവി ടീം 1.5 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയിട്ടുണ്ട്, അത് ആരാന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു.